നമസ്കാരം. എന്നെപ്പറ്റി ശരിക്കും അറിയാമോ? ഞങ്ങളുടെ സർക്കാരാണ് നേഴ്സിംഗ് കോളേജ് കൊണ്ടുവന്നതെങ്കിൽ അത് പൂട്ടിക്കാനും ഞങ്ങൾക്കറിയാം. എത്ര സമരം ചെയ്തിട്ട് ഒരു കാര്യവുമില്ല, ഒരു നടപടിയും ഉണ്ടാകില്ല. പി ടി ഐക്കൊപ്പം തുള്ളാൻ നിന്നാൽ പിള്ളേരെ നിങ്ങളുടെ രണ്ടു വർഷം അങ്ങ് പോയി കിട്ടും. ആരിത് പറയുന്നെന്നറിയാമോ? സി വി വർഗീസ് പറയുന്നേ. മുദ്രാവാക്യമല്ല കേട്ടോ, സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസിന്റെ തിട്ടൂരമാണ്. കാര്യം എന്താണെന്നറിയാമോ? ഇടുക്കി മെഡിക്കൽ കോളേജിൽ നേഴ്സിംഗ് സ്കൂൾ അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറുപത് കുട്ടികളുമായി പഠനം തുടങ്ങി. പക്ഷെ സ്വന്തമായിട്ട് ഒരു ക്ലാസ് മുറിയില്ല, ഒരു ഹോസ്റ്റലില്ല, വേണ്ടത്ര അധ്യാപകരില്ല, ജീവനക്കാരില്ല. ഒരു മുറിയിൽ പത്തിലേറെ കുട്ടികളാണ് താമസിക്കുന്നത്. പക്ഷെ ഇതൊക്കെയാണെങ്കിലും ഫീസിൽ ഒരു കുറവുമില്ല. പരാതി പറഞ്ഞു കുട്ടികൾ മടുത്തു. അവസാനം പി ടി എയും വിദ്യാർത്ഥി പ്രതിനിധികളും കൂടി സമരം ചെയ്തു. പ്രശ്നം പരിഹരിക്കാൻ കളക്ടറുടെ ഓഫീസിൽ മീറ്റിംഗ് കൂടാൻ തീരുമാനമെടുത്തു. പക്ഷെ കളക്ടർ ഇല്ലായിരുന്നത് കൊണ്ട് പകരം സി പി എമ്മിന്റെ ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസിന്റെ ഓഫീസിൽ മീറ്റിംഗ് കൂടി. സ്വന്തം മക്കളെ കുറിച്ച് ആശങ്ക അറിയിച്ച മാതാപിതാക്കളോട് സി വി വർഗീസിന്റെ ഭീഷണിപ്പെടുത്തലായിരുന്നു ഇത്. ഇനി ഏത് സാഹചര്യത്തിലായാലും സി വി വർഗീസിനെ ഇങ്ങനെയൊക്കെ പറയാൻ കൊള്ളാമോ? പാർട്ടി കൊണ്ടുവന്നതാണെങ്കിൽ പൂട്ടിക്കാൻ ഞങ്ങൾക്ക് അറിയാമെന്ന് നിങ്ങൾ ആരോടാണ് ഈ പറയുന്നത്? കേരളത്തിലെ പൊതുസമൂഹത്തിനോടോ? വിദ്യാർത്ഥികളെ സംബന്ധിച്ചുള്ള വിഷയമാണല്ലോ ഇത്. അപ്പോൾ ഇവിടുത്തെ എസ് എഫ് ഐക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്? പാർട്ടി കൊണ്ടുവന്നതാണെങ്കിൽ പൂട്ടിക്കാൻ അറിയാമെന്ന സ്റ്റേറ്റ്മെന്റ് ഡിവൈഎഫ്ഐ ശരിവെക്കുന്നുണ്ടോ? അതോ സി വി വർഗീസ് പറഞ്ഞത് തിരുത്തപ്പെടേണ്ടതാണെന്ന് പറയാനുള്ള ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? ഇടുക്കിയിൽ നിന്ന് തന്നെയുള്ള മന്ത്രി റോഷി അഗസ്റ്റിന് എന്താണാവോ ഇക്കാര്യത്തിൽ പറയാനുള്ളത്? എം എം മണിക്ക് എന്താണ് പറയാനുള്ളത്? എന്താണ് മറുപടിയെങ്കിലും ഞങ്ങൾ ഇടുക്കിയിലെ ജനങ്ങൾക്ക് പറയാനുള്ളത് പറയാം. പൂട്ടും അടയ്ക്കും എന്നൊക്കെ പറയാൻ സി വി വർഗീസിന്റെ തറവാട്ട് സ്വത്തൊന്നുമല്ല ഇടുക്കി മെഡിക്കൽ കോളേജിലെ നേഴ്സിംഗ് കോളേജ്. അത് സർക്കാരിന്റെ പണം ഉപയോഗിച്ച് കെട്ടിപ്പടുത്തതാണ്. സർക്കാരിന്റെ പണമെന്നാൽ ഞങ്ങളുടെ കൂടി പണമാണ്. നാട്ടിൽ കൂടിയുള്ള പ്രൈവറ്റ് ബസ്സിന് മുഴുവൻ അള്ളു വെച്ച് സ്വന്തമാക്കിയും ഇടുക്കിയിലെ പാറമടയും അല്ലാത്ത മടയും ഒക്കെ തറവാട്ട് സ്വത്താക്കിയും ഉണ്ടാക്കിയ പണമല്ല, എല്ലുമുറിയെ പണിയെടുത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണമാണ്. ആ പണം ഉപയോഗിച്ച് സർക്കാർ കെട്ടിപ്പൊക്കിയ നേഴ്സിംഗ് കോളേജ് അടയ്ക്കും എന്നൊക്കെ പറഞ്ഞാൽ അത് ശുദ്ധ മാടമ്പിത്തരമാണ്. ഇടുക്കിയിലെ സി പി എമ്മിന്റെ അണികൾക്കും ഇതേ അഭിപ്രായം തന്നെയായിരിക്കും. പക്ഷെ സി വി വർഗീസിനെ ഭയമായതുകൊണ്ട് അവർ ഒരുപക്ഷെ പറയാത്തതാവും. ഇനി കളക്ടറുടെ ഓഫീസിൽ കൂടിയ മീറ്റിംഗ് എന്ത് കാരണത്തിന്മേലായാലും C P M secretary C V വർഗീസിന്റെ ഓഫീസിൽ നടത്താൻ പാടുണ്ടോ എന്നൊരു ചോദ്യമില്ലേ? ഈ കളക്ടർ പദവി സി വി വർഗീസിന്റെ താഴെയാണോ അതോ മുകളിലാണോ? ഒരുപക്ഷെ പാർട്ടി ഓഫീസിൽ മീറ്റിംഗ് കൂടാൻ അനുവാദം കൊടുത്തത് കളക്ടറുടെ നന്ദി കാണിക്കലായും കരുതിക്കൂടെ? മുൻ കളക്ടർ വി വിഘ്നേശ്വരി ഇടുക്കിയിലെ വിദ്യാർത്ഥികളെ സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ചു തുടങ്ങിയതുകൊണ്ടാകാം സി വി വർഗീസ് അവരെ രായ്ക്ക് രാമാനം ഇവിടെ നിന്നും ഓടിച്ചു വിട്ടത്. എന്തായാലും ഇമ്മാതിരി വാലാട്ടി ഭരണത്തിന്റെ അനന്തരഫലമാണ് ത്രിപുരയിലെയും ബംഗാളിലെയും ഒക്കെ നേതാക്കൾ ഇപ്പോൾ കേരളത്തിൽ പൊറോട്ട അടിച്ച് നടക്കുന്നത്. അതുകൊണ്ട് ഇതൊക്കെ കമ്മ്യൂണിസ്റ്റ് കേരളത്തിന്റെ അവസാന ലക്ഷണമായി നമുക്ക് കരുതാം. എന്തായാലും ഈ മാടമ്പിത്തരമൊക്കെ ആറുമാസം കൂടി സഹിച്ചാൽ മതിയല്ലോ.